പേഴ്സൺ സാറേ, ഈ സജി ചെറിയാൻ്റെയും AK ബാലൻ്റെയും ഈ അവസരത്തിലുള്ള പ്രസ്താവനകൾ, ഇതിപ്പോൾ ഇന്ന് സജി ചെറിയാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ബാലൻ അതിനെ അദ്ദേഹത്തിൻ്റെ വിശദീകരണം പറഞ്ഞ് കേസ് പറഞ്ഞ് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. സാർ, ഇത്തരം പ്രസ്താവനകൾ ഇനിയൊരു ഭരണം വരാൻ വേണ്ടി എങ്ങനെയും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ കൗശലക്കാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു തലവേദനയല്ലേ ഇത്തരത്തിലുള്ള ഇവരുടെ പ്രസ്താവനകൾ? രണ്ട്, ഈ ബാലനെ കൊണ്ട്, AK ബാലൻ എന്ന് പറയുന്ന പിണറായിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നേതാവ്, ഈ ബാലൻ എന്ന നേതാവിനെ കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പറയിക്കുന്നത് ആണ് എന്നൊരു വർത്തമാനവും വരുന്നുണ്ട്. ഇന്നലെ വരെ ഇവർക്ക് ന്യൂനപക്ഷങ്ങളോട്, അതായത് 2021 ഇവർ ജയിച്ചത് ന്യൂനപക്ഷ വോട്ട് കൊണ്ടാണ്, ന്യൂനപക്ഷങ്ങൾക്ക് തോന്നി CPM തങ്ങളെ സംരക്ഷിക്കുമെന്ന്, അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത്രയും സീറ്റ് കിട്ടിയത് എന്ന് രാഷ്ട്രീയം പഠിക്കുന്ന നമുക്കറിയാം. അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ മലപ്പുറത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പരാമർശം, ഇപ്പോൾ വെള്ളാപ്പള്ളിയോടുള്ള സ്നേഹം, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂരിപക്ഷ സമൂഹത്തിന്, അതായത് SNDP vote ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന SNDP vote പോയി, അത് ഉറപ്പാണ്, എൻ ബ്ലോക്കായിട്ട് പോയിട്ടുണ്ട്. ഇനി ഏത് തരത്തിൽ ശ്രമിച്ചാലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പോയ ഭൂരിപക്ഷ വോട്ട് ഇവർക്ക് തിരിച്ചു പിടിക്കണം. ഇങ്ങനെയുള്ള സ്ട്രാറ്റജികൾ ഇനി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേരാത്ത രീതിയിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രാറ്റജി, ഇലക്ഷൻ സ്ട്രാറ്റജിക്ക് ഒരിക്കലും യോജിക്കാത്ത രീതിയിൽ വർഗീയത മുന്നിൽ നിർത്തി, അതായത് ഭൂരിപക്ഷ സമുദായത്തിനെ കൂടെ ചേർത്ത് വോട്ട് കിട്ടുന്നതിന് കളിക്കുന്ന ഈ കളി വിജയത്തിലേക്ക് എത്തുമോ? ബാക്കി ഇലക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കി ഈ കാര്യത്തെക്കുറിച്ച് ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് പറയാം. ഇത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണോ ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയിക്കുന്നത് എന്നൊരു സംശയം രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നുണ്ട്. എന്താണ് സാർ ഇതിൽ പറയാം?
ഒരു പാർട്ടിയെ നമ്മൾ നോക്കിക്കാണുന്നത് ആ പാർട്ടിയെ എങ്ങനെ നോക്കിക്കാണണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് CPM കേരളത്തിൽ വായിക്കപ്പെട്ടത് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന പാർട്ടി എന്ന നിലക്ക്, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് വളരുന്ന, വികസിക്കുന്ന, അധികാരം തേടുന്ന ഒരു പാർട്ടി എന്ന നിലക്കാണ്. അത് ശക്തമായി കഴിഞ്ഞപ്പോഴാണ് പല സഹാക്കളും തന്നെ അതിനെതിരെ സംസാരിക്കുകയും പലരും പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ BJPക്ക് വോട്ട് ചെയ്യുന്ന സ്ഥിതി സംജാതമാകുകയും ചെയ്തു. ഇത് പാർട്ടി തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല എന്ന് തോന്നലുണ്ടായി. അപ്പോൾ പാർട്ടി പിന്നെ എന്ത് ചെയ്യും? ആ ഇമേജ് അങ്ങ് മാറ്റാൻ തീരുമാനിച്ചു. അയ്യപ്പദാസിനെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടായില്ല?
മനസ്സിലായി, മനസ്സിലായി, തീർച്ചയായിട്ടും മനസ്സിലായി, തീർച്ചയായിട്ടും മനസ്സിലായി,
അതായത് നേരത്തെ ഈ മുസ്ലിം പ്രീണനമാണ് CPMൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് ശത്രുക്കളൊക്കെ പ്രചരിപ്പിക്കുകയും ആളുകൾക്കൊക്കെ അതാണ് ശരിയെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
തീർച്ചയായിട്ടും ഉണ്ടായി.
അങ്ങനെ വന്നപ്പോഴാണ് അവരുടെ ഒപ്പം നിന്നിരുന്ന ഈ പ്രത്യേകിച്ച് ഈഴവ വോട്ടുകളെന്ന് പറയുന്നതും നായർ വോട്ടെന്ന് പറയുന്നതും അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് നഷ്ടപ്പെടാനായിട്ട് അത് നഷ്ടപ്പെടാൻ തുടങ്ങി.
അവരുടെ വോട്ട് ബാങ്കായിരുന്നു.
അത് നഷ്ടപ്പെട്ടത് ഏറ്റവും പ്രകടമായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു.
അതെ,
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അതിശക്തമായിട്ടുള്ള രീതിയിൽ CPM തലക്കടിച്ചു എന്നാണ് ഞാൻ മനസ്സിലായത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പലരും അവരോട് നേരത്തെ പറയാറുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ പോകുന്നത് ശരിയല്ല. പാർട്ടിക്കകത്ത് പോലും അങ്ങനെയാണ്. പാർട്ടി കമ്മിറ്റിയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മുസ്ലിമും ഒരു ഈഴവനും വന്നാൽ മുസ്ലിമിനാണ് പ്രിഫറൻസ് കിട്ടിയിരുന്നത്.
അതെ
അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയും ഈഴവനും വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിക്കാണ് പ്രിഫറൻസ് കിട്ടിയിരുന്നത്.
അതെ,
അതിന് കാരണമുണ്ടായിരുന്നു. പാർട്ടിയിൽ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും എണ്ണം വളരെ കുറവായിരുന്നു. അതാണ് പാർട്ടി കണ്ടിരുന്നൊരു കാര്യം. പക്ഷേ സഹാക്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇത്രമാത്രം പാടുപെട്ട് പണിയെടുക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്കെല്ലാ സ്ഥാനങ്ങൾ കിട്ടുന്നത് അത് മുസ്ലിങ്ങൾക്കാണ് എന്നുള്ള ഫീലുള്ള ഒരുപാട് സഹാക്കളുണ്ടായി.
തീർച്ചയായിട്ടും.
ഇങ്ങനെ വന്നപ്പോൾ, അതായത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, മുൻകാലങ്ങളിലുമൊക്കെ ഈ പാർട്ടിക്കകത്ത് ഈഴവ സഹാക്കളുണ്ട്, നായർ സഹാക്കളുണ്ട്, മുസ്ലിം സഹാക്കളുണ്ട്, നമ്പൂരി സഹാക്കളൊക്കെ ഉണ്ട്, അത് ശരിയാണ്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ അതിന് വ്യത്യാസം വരുന്ന ഒരു കാലമാണ് ഈ മുസ്ലിം എന്ന് പറയുന്ന ജനവിഭാഗത്തോട് ചേർത്ത് വെച്ച്, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് എന്ന നിലക്ക് പലരെയും വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും CPM മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് അധികാരം നേടുന്ന പാർട്ടിയാണെന്നുള്ള തോന്നലുണ്ടാകുകയും ചെയ്തു. ഇത് പൊതുസമൂഹത്തിൽ CPM നഷ്ടം വരുത്തിയൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ വന്ന സമയത്താണ് CPM എന്ത് ചെയ്യുന്നത്, അതിനെ കുടഞ്ഞു കളയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
മാറ്റിച്ചവിട്ടുക.
അതും കുടഞ്ഞു കളയാൻ തീരുമാനിച്ചു.
അതെ,
കുടഞ്ഞു കളയാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമികയുടെ തലക്കടിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒരു കാലത്ത് അവരോടൊപ്പം നിന്നവരാണ് അവർ.
അതെ, അപ്പോൾ അവരുടെ കൂടെ നിന്നിരുന്ന അവരെ എതിർക്കുന്നു, അതിശക്തമായിട്ട് എതിർക്കുന്നു, അതിശക്തമായിട്ട് എതിർത്തു.
ആ, അതെ അതെ
അതിൻ്റെ തുടർച്ചയിലാണ് UDF ആണെന്ന് വെച്ചാൽ ഈ സതീശൻ മതേതരം ഒക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ എന്താണ് വട്ടം പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
ആ സമയത്താണ് ഇന്നലെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നേതാവ് പറഞ്ഞതെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുന്നതാണ് എന്ന് അങ്ങേര് വന്നിപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ CPM അവരെ അടിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസും രമേശ് ചെന്നിത്തലയും സതീശനും ഒക്കെ പറയുന്നത് വെച്ചാൽ ഇത്രയും കാലം നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ ആണല്ലോ നിന്നിരുന്നത്, അത് ശരിയായിരിക്കും, അത് കഴിഞ്ഞില്ലേ.
അതെ,
CPM പറയുന്നത് ഞങ്ങളവർ വിട്ടു, അവരിങ്ങനെയാണ് എന്ന് തോന്നിയതിൻ്റെ പേരിൽ ഞങ്ങളവരെ ഉപേക്ഷിക്കുന്നു. ഇനി UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ അധികാരം ആരായിരിക്കും കൈകാര്യം ചെയ്യുന്നത്? അത് മുസ്ലിങ്ങളായിരിക്കും. ജമാഅത്തയുടെ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് ഒരു പ്രസ്ഥാനമുള്ള ബാല്യം വന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് സതീശ് ചെറിയാൻ പറയുന്നത്, നോക്കൂ നിങ്ങൾ കാസർഗോഡും അതേപോലെ മലപ്പുറവും അല്ലേ കോഴിക്കോടൊക്കെ നോക്കൂ, അവിടെ നിന്ന് ജയിച്ചു വന്നിരിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കൂ, ആരാണ് അതിൻ്റെ അകത്തുള്ളത്? മുസ്ലിങ്ങളല്ലേ മുഴുവൻ എന്ന് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെ പറയുക എന്ന് പറയുന്നത് വർഗീയതയാണല്ലോ, അതൊരു പച്ച വർഗീയതയാണ് ശരിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അത് യാഥാർത്ഥ്യവുമാകാം.
വർഗീയതയാണെന്നുള്ളത് ശരിയാണ്. അതേപോലെ തന്നെ അത് ഈ എലക്ഷൻ
സാർ, ഈ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്
യാഥാർത്ഥ്യമാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ
സാർ, എൻ്റെ ചോദ്യം, അതായത് ഇത് ബാലൻ ഈ വരികൾക്കിടയിൽ ഒളിപ്പിച്ച ഒരു സംഗതിയുണ്ട്. ജമാഅത്തിയാണ് ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ നാളിതുവരെ കണ്ടിട്ടുള്ളത് കോൺഗ്രസ് ഭരണത്തിൽ വരുമ്പോൾ നിയന്ത്രിക്കുന്നത് ആരാണ് സാർ? ലീഗാണ്. അപ്പോൾ ലീഗിനെ പച്ചയ്ക്ക് പറഞ്ഞില്ല എന്നുള്ളതല്ലേ നമ്മളിത് മനസ്സിലാക്കാനുള്ള.
അല്ല, ഈ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ ഈ അപകടമുണ്ട് അവിടെ.
ഇപ്പോഴും വരാൻ പോവുക അപകടം.
അല്ല, സമുദായ സ്വാധീനം വളരെ ശക്തമാണ്. കാരണം നമ്മളിപ്പോൾ കൊച്ചിയിൽ കണ്ടൊരു കാര്യം, കൊച്ചിയിൽ കണ്ട കാര്യം സജി ചെറിയാൻ പറഞ്ഞില്ലേ? കൊച്ചിയിൽ എന്താ കണ്ടത്? കൊച്ചിയിലെ കോർപ്പറേഷനിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ എന്താ പറഞ്ഞത്?
ഈ മേയർ ആയത് തീർച്ചയായിട്ടും മിനിമോളായത്
ലത്തീൻ കത്തോലിക്ക സഭ പറഞ്ഞു, ഞങ്ങൾ പറയുന്നവരെ നിങ്ങൾ മേയറാക്കി കൊള്ളണം.
സമുദായ സഭ പറഞ്ഞു മിനിമോള് മേയറായി. കറക്റ്റാ,
അതൊരു ഭയങ്കര പ്രശ്നമല്ലേ?
തീർച്ചയായിട്ടും
സമുദായ സംഘടന UDFനെ നിയന്ത്രിക്കും എന്ന് വരുന്നത്, UDF നേരത്തെ ഈ മുസ്ലിങ്ങൾ മുസ്ലിം പ്രീണനം വഴി CPM നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ഒരു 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 എന്താണ് ഫീൽ പൊതുബോധത്തിലുണ്ടായ സമയത്താണ് CPM എന്ത് ചെയ്തത്? പൊളിഞ്ഞത്. അതേ പൊളിവ് ആർക്കുണ്ടാകുമ്പോൾ?
കോൺഗ്രസ്സിൽ.
കോൺഗ്രസിനുണ്ടാകുമ്പോൾ.
അപ്പോൾ ബാലൻ പറഞ്ഞത് എൻ്റെ സംശയമാണ്,
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സമുദായ സംഘടനകൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല.
ഇതിനകത്തോട്ട് കടത്തി വിടാൻ പാടില്ല അവരെ.
അല്ല, അവർ സമുദായ സംഘടനകളാണ് ആത്മസംയമനം പാലിക്കേണ്ടത്.
അതെ, അവരവരുടെ കാര്യങ്ങൾ നോക്കുക, അതെ,
അവരവരുടെ കാര്യം, വെള്ളാപ്പള്ളിയുടെ കാര്യം നോക്കിയാൽ മതി, അവരുടെ സമുദായം നോക്കിയാൽ മതി.
അവരുടെ സമുദായത്തിൻ്റെ കാര്യം നോക്കിയാൽ മതി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സുകുമാരൻ നായരുടെ സമുദായത്തിൻ്റെ കാര്യം നോക്കുക, കത്തോലിക്ക സഭ അവരുടെ കാര്യങ്ങൾ നോക്കുക. അവരെ കൂടി കയറി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങുമ്പോഴാണ് ഈ രാഷ്ട്രീയം മലീമസമാകുക.
അതേ ബാലൻസിങ് തെറ്റുന്നത്.
ഇപ്പോൾ നമ്മളുടെ ഇത് ഇവരെല്ലാവരും കൂടി മലീമസമാക്കി നിർത്തിയിരിക്കുകയാണ്. അതിൽ ഈ രാഷ്ട്രീയക്കാരും കൂടി ചെല്ലുമ്പോൾ അത് കുറച്ചും കൂടി വികൃതവും വൃത്തികെട്ടതായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മതേതര സ്വഭാവമുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് ഉണ്ടാവണമെങ്കിൽ മനുഷ്യൻ അതിനനുസരിച്ച രീതിയിൽ പാകപ്പെടണം. അതിനനുസരിച്ച് രീതിയിൽ പാകപ്പെടണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. അതല്ലാണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഓരോ സമുദായത്തിൻ്റെയും വോട്ട് നേടി അധികാരത്തിലെത്താം എന്ന് കരുതിയാൽ അത് രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ കോൺഗ്രസ് BJP വരുന്നതിന് മുമ്പും കോൺഗ്രസ് ഈ സമുദായങ്ങളെ പ്രീണിപ്പിച്ച് തന്നെയാണ് അധികാരത്തിലിരുന്നിരുന്നത്. BJP വന്നപ്പോൾ അത് പച്ചയ്ക്ക് പറഞ്ഞു. അങ്ങനെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ശക്തമായി തീരുകയും ഉത്തരേന്ത്യയിൽ അത് കോൺഗ്രസിനെ പൊളിച്ചടുക്കി മുന്നോട്ട് പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് എല്ലാ സ്ഥലത്തും അതിൻ്റെ ഒരു ആധിപത്യമായി. കേരളത്തിലാണ് ഇനി അത് കടന്നു വരാനുള്ളത്. അത് കടന്നു വരുന്നതിനുള്ള തടസ്സമായിട്ട് നിൽക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്.
അതിന്
ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പേരിനിവിടെ നിലനിൽക്കുന്നത്. അവർ പൊതുവെ പറയുമ്പോൾ അവർക്ക് വർഗീയതയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു തടസ്സമായി.
ആ തടസ്സം ഇപ്പോൾ ഇല്ലാതാണ്. കാരണം അതങ്ങനെ പൊളിഞ്ഞെങ്കില്ലാണ്ടാവും. അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു പ്രസക്തിയില്ല, ഒരു പേരിനുള്ളൊരു പാർട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രത്യയശാസ്ത്രം കൃത്യമായി കേരളത്തിൽ നിലനിന്നാൽ BJPക്ക് കേരളത്തിൽ കടന്നു വരാനുള്ള വഴി അടഞ്ഞു പോകും. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ദുർബലമാക്കപ്പെട്ടു. ആ ദുർബലമാക്കപ്പെട്ടതിൻ്റെ പ്രത്യാഘാതമാണ് നമ്മളിപ്പോൾ ആരിലൂടെ കേൾക്കുന്നത്? ബാലനിലൂടെയും സജി ചെറിയാനിലൂടെയും കേൾക്കുന്നത്. നേരത്തെ വളരെ കൃത്യമായിട്ടുള്ള പ്രത്യയശാസ്ത്ര നിഷ്ഠ അവർക്കുണ്ടായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യുമായിരുന്നു? അതിനനുസരിച്ച് നിലപാടെടുക്കുള്ളായിരുന്നു. ആ നിലപാട് മാറിപ്പോയി. ഇപ്പോൾ പുതിയൊരു രാഷ്ട്രീയമാണ്. ആ പുതിയ രാഷ്ട്രീയത്തിലെ CPM ഉദ്ദേശിച്ചൊരു കാര്യം നിർവഹിക്കപ്പെട്ടു. അവരുടെ ഒരു ആവരണം പൊളിഞ്ഞുപോയി. എന്താണ് ഇത്? മുസ്ലിം പ്രീണന പാർട്ടിയാണെന്നുള്ള സാധനം പൊളിഞ്ഞുപോയി. മുസ്ലിങ്ങളാരും തന്നെ അവർക്ക് കാര്യമായിട്ട് വോട്ടും ചെയ്യുന്നില്ല.
പ്രാവശ്യം വോട്ട് ചെയ്യില്ല,
അപ്പോൾ അവർക്ക് ആ വോട്ട് കിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
കിട്ടില്ല.
മുസ്ലിങ്ങൾ വോട്ട് ചെയ്തു.
ആ ഒരു അങ്ങനെ വോട്ട് നഷ്ടപ്പെടുന്നതിലുള്ള ഒരു കൊതിക്കറിവല്ലേ ഈ പറയുന്ന ഈ ജമാഅത്തിക്കെതിരെ പറയുന്നത്?
അല്ല, വോട്ട് പോയി, വോട്ട് പോയി, വോട്ട് ഞാൻ കിട്ടില്ല, പോയി,
വോട്ട് പോയി, ഉണ്ടായിരുന്ന എല്ലാം പോയി. അപ്പോഴത്തേക്ക് പിന്നെ ഇനി കിട്ടാൻ പോകുന്നവരെ വെറുതെ അല്ല, കിട്ടാൻ പോകുന്ന അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് ഇല്ലാതാക്കാൻ വേണ്ടി പറയുന്ന ഒരു കള്ള നമ്പറല്ലേ വെറും, അല്ല എന്ത് പറയുന്നത് സാർ അതിനെ കുറിച്ച്?
ഞാൻ എന്നിട്ട് കാര്യമില്ല എന്നുള്ളത് അല്ല, അവർക്ക് അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ അതിലുള്ള ഒരു പറ്റില്ല.
ഇനി തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
ആ അതെ,
ഒരാളും ചെയ്യുക. ഇപ്പോൾ ഈ പാർട്ടിക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും, പാർട്ടിക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അതുണ്ടാവും അതുണ്ടാവും അതുണ്ടാവും.
അതല്ലാതെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ആരെ ഉപേക്ഷിച്ചു?
ഒരിക്കലും അവരെ ഉപേക്ഷിച്ച് കഴിഞ്ഞു, ഉപേക്ഷിച്ചു.
CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ചു.
അത് മുഖ്യമന്ത്രി.
അതാണ് നമ്മൾ കണ്ടത്.
അതെ
അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ആ വോട്ട് പൂർണ്ണമായിട്ടും പോട്ടെ എന്ന് കരുതുകയും ഇവിടെ കൃത്യമായിട്ട് ഈ ധ്രുവീകരണം എന്ന് നമ്മൾ പറയാറുണ്ട്, സമുദായ ധ്രുവീകരണം, അതുണ്ടാവുകയും ചെയ്യട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രസ്താവനകളായിട്ട് മാറിത്തീരാണ് ചെയ്യുന്നത്.
അതെ സാർ, അതെ അതെ,
പ്രസ്താവനകൾ മാത്രമല്ല, എല്ലാവരുടെയും പ്രവൃത്തികൾ അതാണ്.
തീർച്ചയായിട്ടും
എല്ലാ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നേരത്തെ കുറച്ചും കൂടിയൊക്കെ ഒളിഞ്ഞ് ചെയ്തിരുന്നത് ഇപ്പോൾ കുറച്ചും കൂടി തെളിഞ്ഞ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഒരു വാർഡിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കും. അപ്പോൾ അവർ നോക്കുന്നത് എങ്ങനെയാണ്? ആ വാർഡിലെ ഏത് സമുദായത്തിനാണ്, ഏത് ജാതിക്കാണ് കൂടുതൽ വോട്ടുള്ളതെന്ന് നോക്കും.
അതെ
എന്നിട്ട് അവരുടെ പാർട്ടി, ഇത് എന്താണ് CPM ആയാലും CPI ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ ചെയ്യുന്നത് എന്താ? അവരുടെ ആളെ, ആ സമുദായത്തിൽപ്പെട്ട ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കും. BJPക്കാരൻ പോലും ചെയ്യുന്നതാണ്, ക്രിസ്ത്യാനിയെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കും.
അതെ
അപ്പോൾ അവന് ഹിന്ദുത്വ, ഈ തീവ്ര ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുമെങ്കിലും അവനെന്ത് ചെയ്യും? മുസ്ലിമിനെ ചിലയിടത്ത് സ്ഥാനാർത്ഥിയാക്കും, ചിലയിടത്ത് ക്രിസ്ത്യാനിനെ സ്ഥാനാർത്ഥിയാക്കും. കാരണം അവിടെ അതൊരു ക്രിസ്ത്യൻ ബെൽറ്റായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ എന്തായിരിക്കും, മുസ്ലിം ബെൽറ്റായിരിക്കും. അവിടെ അവരാണ് സ്ഥാനാർത്ഥിയാവേണ്ടത്. എറണാകുളം വളരെ സിമ്പിളായിട്ടെടുക്കുക.
അതെ അതെ
എറണാകുളം നിയോജക മണ്ഡലം അവിടെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, CPMൻ്റെ സ്ഥാനാർത്ഥിയിലെത്തി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയിലെത്തി, BJPയുടെ സ്ഥാനാർത്ഥിയിലെത്തി.
അതെ ലത്തി
അങ്ങനെ ആക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
അതെ
ഇങ്ങനെ ആയാലും എങ്ങനെ രക്ഷപ്പെടും നമ്മുടെ നാട്? അപ്പം അങ്ങനെ വന്ന് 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 ഈ ലത്തീൻ കത്തോലിക്കർക്ക് തോന്നി ഈ കൊച്ചി എന്ന് പറയുന്ന നഗരം ലത്തീൻ നഗരമാണ്, ഇവിടെ ആര് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾ ലത്തീൻ സഭ തീരുമാനിക്കും എന്ന് അവരങ്ങ് കരുതുകയും അവരഹങ്കരിക്കാൻ തുടങ്ങുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
തീരുമാനിക്കും.
അത് അവരുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാവരുടെയും സ്ഥിതി ഇതാണ്. അങ്ങനെയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് ജാതികൾ അല്ലെങ്കിൽ മതസമൂഹങ്ങൾ, മതസമുദായങ്ങൾ എന്തൊക്കെ നടക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറിത്തീർന്നിരിക്കും. അത് ഒരിക്കലും ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം അധികാരത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം ആ സമൂഹം തന്നെ എന്ത് ചെയ്യും, അങ്ങനെയായി മാറും എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് ചെറുപ്പമായിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ജാതി പറയാനായിട്ട് ആളുകൾക്ക് നാണമാകുമായിരുന്നു.
തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ അനുഭവമുണ്ട് സാർ, എനിക്കും അനുഭവമുണ്ട്.
ഇപ്പോൾ ആളുകളുടെ നാണമൊക്കെ മാറി.
ഒരു നാണവുമില്ല
ഒരു നാണമില്ലായ്മ അവൻ്റെ ജാതി വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സമൂഹമായി കേരള സമൂഹം മാറി. അപ്പം ഇതിന് ഒരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. പക്ഷെ അത് ആര് കൊണ്ടുവരും, എങ്ങനെ കൊണ്ടുവരും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ.
സാർ. അതൊരു VD Satheesan പറഞ്ഞാൽ മാത്രം നടക്കൂ.
അല്ല, വി ഡി സതീശനൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതിൽ കൂടുതൽ വ്യത്യാസമായിട്ട് എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നുന്നു
ഭാഗം എന്ന് പറഞ്ഞാൽ അദ്ദേഹവും ജാതി രാഷ്ട്രീയത്തിൻ്റെ ആളാണ്, പക്ഷെ അദ്ദേഹം വെറുതെ പറയുന്നതാണ്.
അല്ല, വെറുതെ പറയുന്നതല്ല ഇത്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തെ ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ.
അതിനെ അദ്ദേഹം എടുത്ത് പൊക്കി പിടിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ.
അതിൽ കൂടുതലൊന്നും ഇതിനകത്ത് പ്രാധാന്യമൊന്നുമില്ല.
അല്ല സാർ, ആ പറച്ചിലൊരു സത്യസന്ധതയില്ല എന്ന്
ഇപ്പം ചില സമയത്തൊക്കെ ഇതിനേക്കാൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ CPM എത്രയോ നേതാക്കൾ സംസാരിച്ചിട്ടുള്ളതാണ് അല്ലേ, എല്ലാവരും പറഞ്ഞു.
EMS ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ EMS പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്
അപ്പോൾ ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുതിയ കാലം, പുതിയ രീതികൾ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഭാഷണങ്ങളായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ടായിരുന്നു.
സാർ. അപ്പോൾ CPM vote രാഷ്ട്രീയം
പിന്നെ അതിൻ്റെ അകത്തൊരു ഗുണമുള്ളത് അങ്ങനെയൊക്കെ സംസാരിക്കാൻ വന്ന് സംസാരിക്കുന്നത് തന്നെ നല്ലത് എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇങ്ങനെയെങ്കിലും സംസാരിക്കാൻ ആളുണ്ടാവുന്നത് നല്ലതാണ് എന്ന് മാത്രമേ ഉള്ളൂ.
ഒരാളെങ്കിലും അങ്ങനെ പറയുന്നല്ലോ, ഒരാളെങ്കിലും
അല്ല, അതങ്ങനെ സംസാരിക്കുന്നതല്ലാണ്ടേ ഈ ജമാഅത്തെ വട്ടം പിടിച്ചുകൊണ്ട് സംസാരിച്ചിട്ട് എന്താ കാര്യം?
എന്താ അല്ല, അവർക്ക് ഇന്നലെ വരെ ജമാഅത്തെ കൊള്ളാമായിരുന്നു, ഇന്ന് കൊള്ളത്തില്ല.
ഒരു കാര്യമില്ല.
ഒരു ജമാഅത്തെയാണ് ഭരിക്കാൻ പോകുന്നത് പറയുമ്പോൾ അവർ ലീഗിനെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ ആളുകൾക്കും ഇവരെയൊക്കെ ആവശ്യമാണ്.
തീർച്ചയായിട്ടും
അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇവർക്ക് എല്ലാവർക്കും ആവശ്യമാണ്.
അതെ
അത് മാറ്റി അവർ മര്യാദക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് പ്രസക്തി ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ളൊരു കാലം പരിശോധിച്ചാൽ ഈ ജാതിക്കൊക്കെ വല്ല പ്രസക്തി ഉണ്ടായിരുന്നു. ഇവനെയൊക്കെ അടിച്ചു ഓടിക്കുമായിരുന്നു. കാരണം എന്താണ്, അന്നത്തെ ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റേത് മാത്രമായിരുന്നു.
അതെ,
ജാതിക്കൊരു പങ്കും ഉണ്ടായിരുന്നില്ല, പ്രാധാന്യം ഉണ്ടായിരുന്നില്ല
ശക്തവും വ്യക്തവുമായ രാഷ്ട്രീയമായിരുന്നു. അതെ സാർ. അപ്പോൾ സാർ ഇത് ഒന്നുകൂടെ ഞാൻ ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
അത് മാറിപ്പോയി.
അതായത് ഈ പറയുന്ന രീതിയിൽ CPM vote കിട്ടേണ്ട ആ ഒരു വോട്ട് രാഷ്ട്രീയം ഈ രീതിയിൽ അവർ CPM പ്രയോഗിക്കുമ്പോൾ അത് സാറ് പറഞ്ഞ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനെ വല്ലാതെ ബാധിക്കുമ്പോൾ അത് ഇനി അങ്ങോട്ട് ഈ അവരുടെ അണികളെ തീർത്തും അവരിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത, യഥാർത്ഥ അണികൾ അകന്നു പോകില്ലേ?
ഈ അണികളൊക്കെ അങ്ങനത്തെ അണികളൊന്നും ഇപ്പം ഇല്ല.
ഇല്ല, ഇവർക്കില്ല.
അല്ല, അവർക്കെന്നല്ല, ആർക്കുമില്ല. എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതിനകത്ത്?
യഥാർത്ഥ അണികളില്ല, പ്രത്യയശാസ്ത്രം മനസ്സിലാക്കിയ അണികളില്ല.
യഥാർത്ഥ അണികളല്ല, പ്രത്യയശാസ്ത്രത്തിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടുള്ള അണികളോ പാർട്ടികളോ ഒരു സ്ഥലത്തുമില്ല. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഓരോ സമയത്തും തോന്നിയ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, സംസാരിക്കാനും നിലനിൽക്കാനും പറ്റുന്നത്.
ഇവർ പ്രവർത്തിക്കുക, സംസാരിക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും.
നമ്മുടെ സമൂഹം മാറിപ്പോയി. ഈ സമൂഹം എന്ന് പറയുന്നത് ഈ ജാതിയിലും ജാതിയുടെ മണത്തിലും ഒക്കെ ഇങ്ങനെ അഭിരമിച്ച് ജീവിക്കുന്ന സമൂഹമാണ്. അവിടെ ഇങ്ങനെയുള്ള നേതാക്കന്മാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത നേതാക്കന്മാരെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അതാണ് പ്രശ്നം.
നന്ദി.